നമുക്കില്ലേ ഈ നാട്ടിലെത്തിയെങ്കിൽ പുറത്തെല്ലാം നോക്കാൻ ഭയങ്കര രസമല്ലേ. രാവിലെ നല്ലൊരു എന്താ പറയുന്ന ഒരു ക്ലൈമറ്റ് അല്ലേ. അങ്ങനെ ഞാൻ വരുമ്പോൾ നല്ല വെയിലും അങ്ങനെയെല്ലാം ഉണ്ടായതാണ്. ഞാൻ നാട്ടിലെത്തിയിട്ടാകുമ്പോൾ നല്ല മഴയും അങ്ങനെയെല്ലാം എനിക്ക് കിട്ടീനെ, അൽഹംദുലില്ലാ. അപ്പോൾ നാട്ടിലെത്തിയിട്ടില്ലേ ഫസ്റ്റ് തന്നെ ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് സാധനമെല്ലാം വാങ്ങണമല്ലോ. പുരയിൽ ഉപ്പ് തൊട്ട് കടുക് വരെ എന്ന് പറയുന്ന എല്ലാ സാധനം വാങ്ങണമല്ലോ. അങ്ങനെ സാധനത്തിന് പോക്കാണ് ആദ്യം ചെയ്തത്. അപ്പോൾ എന്നെ റാണി മോറി ഒന്നുമില്ല, എല്ലാം കൊണ്ടുവരണം, ഒന്നുമില്ല, നമ്മളെ വീട് ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടല്ലേ പോകുന്നത്, ഒന്നുമില്ലല്ലോ. അങ്ങനെ സാധനമെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിന്. അടുത്തുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനമെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിന്. നമ്മ നാട്ടിലേക്ക് വന്നത് തന്നെ എന്തെന്ന് പറഞ്ഞാൽ ചോദിച്ചിന് നാട്ടിലേക്ക് എന്താ വന്നേന്ന്. അപ്പോൾ തിരക്കിട്ടിട്ട് വന്നതല്ല, ഞാൻ മുമ്പേ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായതാണ്. കല്യാണത്തിന് മുമ്പ് തന്നെ കുറച്ച് വന്നിട്ട് നമുക്കെല്ലാ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോകണമല്ലോ. ഒന്നാമത് മഴയാണ്, അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മഴയ്ക്ക് പണിക്കാരെ കിട്ടുകയില്ലല്ലോ. നമ്മളെ വീട്ടിൽ തന്നെ കല്യാണം ആയതുകൊണ്ട് ഹാളിലൊന്നുമല്ല, കല്യാണം വീട്ടിൽ തന്നെയാണ്. ഞമ്മളില്ലേ അവിടുന്ന് എല്ലാം വാങ്ങിയിട്ടെല്ലായിട്ട് പിന്നെ ഷെയ്മാൻ്റെ പുരക്ക് പോയിട്ടുണ്ടായിന്. ഷെയ്മാൻ്റെ ഉമ്മാൻ്റെ പുരയില്ലേ, പുതിയ പുര, അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിന്. അങ്ങനെ വീടെല്ലാം നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പോയിട്ട് വന്നതാണ്. കുറേ നേരം നിന്നിട്ടൊന്നുമില്ല, നമുക്ക് സമയം ഉണ്ടായിട്ടാണ് ഒന്നാമത് പോകാനുണ്ടായിന്. അങ്ങനെ പെട്ടെന്ന് പോയി പിന്നെ ജ്യൂസെല്ലാം കുടിച്ച് അങ്ങനെയെല്ലാം പോയിട്ട് വന്നതാണ്. അപ്പോൾ ഇവാനെ ചെറുതിനൊന്ന് കണ്ടിട്ടുണ്ടായിട്ടാലോ, അങ്ങനെ അതിനെല്ലാം നോക്കിയിട്ട് വന്നതാണ് പെട്ടെന്ന്. പിന്നെ പുരയും കണ്ടിട്ടുണ്ടായിട്ടാ. അങ്ങനെ നേരെ വിട്ടിന് എടുക്ക് എൻ്റെ ഇക്കാൻ്റെ പുരക്ക് വിട്ടിന്. അപ്പോൾ വന്നെങ്കിലേ ഒരു 2 ദിവസം കൂടുമ്പോൾ ഇക്കാൻ്റെ പുരക്ക് പോയില്ലെങ്കിൽ ശരിയാവില്ല, അങ്ങനെയാണ്.
ഉറുമാൽ തുന്നും കൈകളിൽ അറബി പൊന്നിൻ മോതിരം.
അപ്പോൾ ഇക്കാൻ്റെ പുരയിലെന്ന് പറഞ്ഞെങ്കിൽ എല്ലാവരെയും കാണിക്കാനൊന്നും പറ്റില്ല, ആരും വീഡിയോൻ്റെ മുമ്പിലൊന്നും അങ്ങനെ നിൽക്കാല്ല. പിള്ളേരെല്ലാം പിന്നെയെങ്കിലും കാണും, അങ്ങനെയാണ്. അപ്പോൾ അനിയൻ്റെ മക്കളും അങ്ങനെയെല്ലാം ഉണ്ട്. ചെറിയ കുഞ്ഞുണ്ട് അനിയൻ്റെ. അപ്പോൾ അതിനെല്ലാം നോക്കി നമ്മ ഫുഡെല്ലാം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ നേരം അവിടെ ഉണ്ടായിന്. അപ്പം ഞാനന്ന് തൊട്ടിൽ കെട്ടുന്ന ഒരു വീഡിയോ അന്നിട്ടിട്ടുണ്ടായിന്. അന്നൊരു വ്ളോഗിൽ കുറച്ച് കാണിച്ചിട്ടുണ്ടായിന്, ആ കുഞ്ഞുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനെ കണ്ടിട്ട് അന്ന് കണ്ടതാണ് കുഞ്ഞിൽ. അപ്പോൾ അതിനെയും കൂടി കാണുന്നൊരു സന്തോഷം ഇപ്രാവശ്യത്തെ വരവിലുണ്ടായിന് എനിക്ക്. അത് ചെറുതല്ലേ, അപ്പോൾ ചെറിയ കുട്ടികളെ നമുക്കില്ലേ കണ്ടെങ്കിലും കണ്ടെങ്കിലും മതിയാവില്ലല്ലോ അല്ലേ. നമുക്കിപ്പോൾ ചെറിയ കുഞ്ഞില്ലേ, ഇല്ല, നമ്മളെ ചെറിയ കുഞ്ഞിനായില്ലേ ആണിപ്പോൾ. പിന്നെ ആടുന്ന് പിന്നെ ഉമ്മാനെയും കൂട്ടിയിട്ട് ഓരോ സ്ഥലത്ത് പോയെങ്കിൽ പോയിട്ടാകുമ്പോൾ പിന്നെ അതോ ഇത് തിന്നലല്ല, ഈ ചായയും കടിയും അങ്ങനെയല്ല. ഇളയപ്പാൻ്റെ ഒരുക്കം പോയിട്ടുണ്ടായിന്. ഇവിടെ വന്നാലല്ലേ എനിക്ക് ഭയങ്കര രസമാണ്, എനിക്കിഷ്ടമാണ് ഇവിടെ വരാൻ. ഇത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീടാണ്. അപ്പോൾ ഇവിടെ വന്നതിൽ വളപ്പെല്ലാം ഇങ്ങനെ കാണുമ്പോൾ വലിയൊരു പാർക്ക് പോലെയാണ് ഒരുക്കി വെച്ചിട്ടുണ്ടത്. പിന്നെ കുറേ റോസും അങ്ങനെ ഇങ്ങനെയല്ല. എനിക്കെന്ന് പറഞ്ഞാൽ ഈ പൂക്കളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയെങ്കിലും ഒരു പൂ ഞാൻ പൊട്ടിക്കും എന്തായാലും, ആരെങ്കിലും കാണാതെങ്കിലും ഞാൻ പൊട്ടിക്കും, അങ്ങനെയാണ്. പക്ഷേ ഇവിടെ എല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു പൂവെല്ലാം, പൊട്ടിക്കാനുള്ള പൂവൊന്നും ഉണ്ടായിട്ടില്ല.
ഉണങ്ങിപ്പോയ പൂവാണ് ഉണ്ടായത്. അങ്ങനെ അങ്ങനെ കുറേ നേരം അതെല്ലാം നോക്കിയിട്ട് പിന്നെ ഇളയമ്മ ഉണ്ടാക്കിയ ചക്ക കാച്ചിയതും അങ്ങനെയെല്ലാം തിന്നിട്ടാണ് ഞമ്മ വന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ മുറ്റവും വളപ്പും അതെല്ലാം നോക്കാൻ തന്നെ ഭയങ്കര രസമാണ്. ഉണ്ടാക്കി ഇങ്ങനെ ഓരോന്ന് ഒരുക്കി വെച്ചിട്ട് എനിക്ക് ഇങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നതില്ലേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞമ്മ ഓരോ വരവിലും ഓരോ വെറൈറ്റി സംഭവങ്ങളവിടെ ഉണ്ടാവും എന്തായാലും. അപ്പോൾ അവിടെ പോയപ്പോൾ ഇല്ലേ നല്ല ചക്ക കിട്ടിയിട്ടുണ്ടായിന്. അവിടെ തന്നെ ഉണ്ടായ ചക്കയാണ്, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ ചക്ക കണ്ടാൽ പിന്നെ എന്ത് പറയുന്ന, ചക്കൻ്റെ മണം അടിച്ചങ്ങനെ മടത്തു എന്ന് പറയുന്ന പോലെ ചക്ക കണ്ടിട്ടാ പിന്നെ നമ്മെല്ലാവരും പിന്നെ അതന്നെ തിന്നാൻ തുടങ്ങിന്. അവിടെ പിന്നെ ചക്ക കാച്ചിയതും ചായ എല്ലാം ആക്കിയിട്ടുണ്ടായിന്. ചക്ക നുള്ളിയിടുന്നതെന്ന് പറയില്ലേ, അതിന് ഭയങ്കര ടേസ്റ്റല്ലേ. പക്ഷേ ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ വന്നിട്ടില്ലേ, ഇവിടെ ഈ ചക്ക കിട്ടിയതല്ലാതെ വേറെ എവിടെയും ചക്ക കിട്ടിയില്ല. എൻ്റെ മരത്തിലൊരു കുഞ്ഞ് ചക്കയുണ്ട്, അല്ലാതെ വേറെ ചക്ക ഒന്നും ഞാൻ കണ്ടിട്ടില്ല. സൂപ്പർ മാർക്കറ്റിലെന്തോ കണ്ടില്ലേ പച്ച ചക്കയാണ്. അങ്ങനെ വലിയ ചക്ക നാടി ഇല്ലാന്നാന്ന് തോന്നുന്നു. ദുബായിലേക്ക് എല്ലാം കയറ്റി അയക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ചക്ക ഏടി ഇല്ല ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഞമ്മ ഉമ്മാനെയും കൂട്ടിയിട്ട് കുറേ കറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കറങ്ങിയിട്ട് ഉമ്മാനെ പുരക്ക് കൊണ്ടാക്കിയിട്ടാണ് നേരെ പുരക്ക് വന്നത്. സാധനമെല്ലാം എടുത്തിട്ട് അതിൽ ഉമ്മാനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയി. ഉമ്മ ഇക്കാൻ്റെ ഉമ്മ. അങ്ങനെ പിന്നെ നമുക്കിതാ വന്നിട്ടൊരു പിന്നെ ഒരു ജോലി ഉണ്ടായത് ടാങ്ക് ക്ലീൻ ആക്കലാണ്. അപ്പം ഞമ്മ ഒരു ഷാലുൻ്റെ ഇല്ലേ ബ്ലോഗിൽ ടാങ്ക് ക്ലീനിങ്ങിൻ്റെ ആളെ കണ്ടിട്ടുണ്ടായിന്. അങ്ങനെ അവരെ വിളിച്ചിട്ട് ടാങ്കെല്ലാം ക്ലീനാക്കി. ഫസ്റ്റ് ഞമ്മ കുടിക്കുന്ന വെള്ളം ക്ലീൻ വേണമല്ലോ. അങ്ങനെ പിന്നെ ഞമ്മ പോയതില്ലേ നേരെ കടവത്ത് ഹാർബറില്ലേ തള്ളങ്കരയിൽ ആടെയാണ്. അപ്പോൾ അവിടെ കുറച്ച് ചങ്ങായിമാരെന്ന് പറഞ്ഞിട്ട് ഒരു കടയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട് അതിൽ. അപ്പോൾ അവർ വീട്ടിലെല്ലാം ഉണ്ടാക്കുന്ന ഫുഡാണ് ചായക്കടി. നമ്മ എണ്ണേണ്ടത് എത്ര തന്നെ വേണ്ടാന്ന് വെച്ചെങ്കിലും ഇതെല്ലാം കാണുമ്പോൾ തിന്നാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കുറേ തിന്നിനാടുന്ന് അതെല്ലാം തിന്നിട്ടെല്ലായിട്ടില്ലേ നമ്മ നേരെ ഹാർബറിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകാമെന്ന് വിചാരിക്കുമ്പോഴാണ് നല്ല കാറ്റ്, പിന്നെ ഒരു ചാറ്റൽ മഴയെല്ലാം വന്നത്. പിന്നെ എന്ത് പറയണ്ടേ, പിന്നെ പെയ്ത തന്നെ. ഞമ്മ ഇങ്ങനെ ഒന്ന് ഫോട്ടോ എല്ലാം എടുക്കുക, റീൽസെല്ലാം ആക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുഴക്കരയിൽ ഇങ്ങനെ പോയിട്ട് അങ്ങനെയെല്ലാം ഒരു കുറച്ച് കാറ്റെല്ലാം കൊള്ളാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ കുറച്ച് നേരം തന്നെ നിന്നത്. അപ്പോഴേക്കും ഒരു കുഞ്ഞെല്ലാം ഉണ്ടായിന് അവിടെ, സുന്നത്താക്കിയിട്ട് വന്നിട്ടെല്ലാം ഒരു കുഞ്ഞിനെയും കൊണ്ടെല്ലാം വന്നിട്ടുണ്ടായിന്. പിന്നെ നല്ല പെയ്ത തന്നെ മഴ, മഴ എന്ന് പറഞ്ഞില്ല അങ്ങനത്തെ മഴ പെയ്തനെ. നമുക്കില്ലേ നമ്മ ഈ എപ്പോഴും മഴ കാണുമ്പോൾ അതിന് വലിയ ഇതുണ്ടാവില്ല. കാണാത്ത മഴ കാണുമ്പോൾ കുറച്ച് നാളത്തേക്ക് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലേ. എനിക്ക് പിന്നെ ചെറുപ്പത്തിൽ മഴ ഇഷ്ടമാണ്, ഇടി ഇഷ്ടമല്ല. ഇടിയും മിന്നൽ ഭയങ്കര പേടിയുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഞാൻ എന്ന് നാട്ടിലേക്ക് എത്തിയാലും എനിക്ക് മഴ കിട്ടും, ഇടിയും മിന്നലും ഉണ്ടാവും, അത് എപ്പോഴും ഉള്ളതാണ്. അങ്ങനെ നല്ല മഴ കിട്ടീന്. നമ്മൾ കുറേ നേരം വണ്ടി നിർത്തിയിട്ട് നമ്മ ഇങ്ങനെ പിള്ളേർ ഈ മഴയത്ത് ഫുട്ബോൾ കളിക്കുമല്ലോ, അത് കാണാൻ ഭയങ്കര രസമായോ. പിന്നെ ഞാൻ എൻ്റെ ചാച്ചാൻ്റെ പോയി ആടുന്ന് പിന്നെ മുല്ലപ്പൂവെല്ലാം കിട്ടീന്. അത് പിന്നെ ബാഗിലിട്ടിട്ട് കൊണ്ടുവന്നത് അത് എൻ്റെ സ്ഥിരം പരിപാടിയാണ്. ഏടുന്ന് മുല്ലപ്പൂ കിട്ടി കഴിഞ്ഞാൽ കൊണ്ടുവരും.
കുറേ ഉണ്ടല്ലോ.
അല്ല.
അപ്പോൾ നമ്മ മംഗലത്തിൻ്റെ ഒരുക്കത്തിനല്ലേ വന്നത്, അന്നൂനല്ല മംഗലം. അന്നൂന് ഞാൻ ഇട്ടിട്ടെല്ലാം നോക്കിയത്. ഇത് ഞാനെടുത്ത പൊന്നൊന്നല്ല, ഞമ്മ ഇങ്ങനെ നോക്കിയതാണ് ഓരോന്നും. അപ്പോൾ ഞാൻ സിറ്റി ഗോൾഡിൽ പോയി, മെട്രോയിൽ പോയി, ഓരോരുത്തരിലും പോയിട്ട് ഞാൻ പോയെന്നില്ല, ഹൈ റേറ്റാണ്. ഞമ്മ എടുത്തിട്ടൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് എല്ലാം നോക്കി സ്വർണ്ണമെല്ലാം നോക്കിയിട്ടെല്ലാം വന്നതാണ്. നമുക്കിപ്പോൾ ആടെ നിൽക്കുമ്പോൾ നമുക്ക് എടുത്ത പുതിയ കളക്ഷനൊന്നും നമുക്ക് അറിയുന്നില്ലല്ലോ, അങ്ങനെ നോക്കിയിട്ടെല്ലാം വന്ന് ഒന്നും സെലക്ട് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ കുറേ പൊന്നെല്ലാം നോക്കിയിട്ട് ഏതെല്ലാം ഉണ്ട്, ഏതെല്ലാം ഡിസൈൻ ഉണ്ട് എന്നെല്ലാം നോക്കിയിട്ടെല്ലാം വന്നിന്. അപ്പോൾ ഇത് മെട്രോ ഗോൾഡിലാണ് ഞാൻ നോക്കിയത്. അപ്പുറത്തുനിന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല, ഇവിടുന്ന് ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ സ്വർണ്ണം എടുക്കുമ്പോൾ ഞാൻ ആ വീഡിയോ ഇടാം. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി ഞമ്മ ഇങ്ങനെ അഡ്വാൻസ് ചെയ്തിട്ടെല്ലാം വരുമല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ഹൈയും ഇങ്ങനെ ആയിട്ട് നിൽക്കുന്നല്ലേ സ്വർണത്തിന്, അപ്പോൾ ഒന്നും ഒരു ലെവലില്ലാതെ നിന്നുകൊണ്ട് പോകുന്നുള്ളതല്ലേ. അങ്ങനെ ഞമ്മ കുറച്ച് കുറച്ചെല്ലാം നോക്കീന്. പിന്നെ ഞാൻ പിന്നെ പിറ്റേന്ന് നമുക്കൊരു പരിപാടി ഉണ്ടായിന്, തൊട്ടിൽ കെട്ടൽ ചടങ്ങുണ്ടായിന്. അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് രാത്രി ഫുള്ള് എല്ലായിടത്തും പോയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ സ്റ്റെപ്പ് കയറുന്നിടത്തെല്ലാം പോയിട്ട് നമ്മളേക്ക് ഞാൻ പോയിട്ടില്ല. ആടെ ഒരു സബ്സ്ക്രൈബറെ കണ്ടിന്, മിണ്ടീന്, എനിക്ക് ആരെന്നറിയില്ല. പിന്നെ മിണ്ടീന് എന്നോട്. പിന്നെ അങ്ങനെ ഞമ്മ അവിടുന്ന് പിന്നെ ഡ്രസ്സെല്ലാം വേറെ അടുത്തുനിന്ന് തളങ്കരയിൽ നല്ല ഡ്രസ്സ് എടുത്ത് അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഞാനത് റീൽസ് ഇടാവേ. നല്ലൊരു ഷോപ്പാണ്, ഒരു ദിവസം ഞാനിടാം റീൽസ്. അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ടായില്ല, മോനാണ് എടുത്തത്. പിന്നെ പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാൻ എന്നിട്ട് ടൗണിൽ തന്നെ ഉള്ള ഒരു എന്താ പറയുന്ന ടോട്ടോ ഹൈപ്പർ മാർക്കറ്റ്, അതിൻ്റെ താഴെ തോന്നുന്നു, അങ്ങനെ അറിയില്ല. അവിടെ എല്ലാം വന്നിട്ട് ഞാൻ ഡ്രസ്സെല്ലാം എടുത്തിട്ട് വന്നേനെ. പിറ്റേന്ന് നമുക്ക് പോകാനുണ്ടായിന് ഒരു തൊട്ടിൽ കെട്ടൽ ചടങ്ങ്. ഇത് വിചാരിച്ചിട്ടൊന്നുമല്ല, വിചാരിക്കാതെ കിട്ടൊരു ഫങ്ഷനാണ്. അങ്ങനെ ഇതാ ഡ്രസ്സെല്ലാം കൊണ്ട് നല്ല അവിടെ വെച്ചിന്. പിന്നെ രാവിലെ പോവാന്ന് പറഞ്ഞിട്ട് രാത്രി വരുമ്പോൾ നമ്മ ഫുഡെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ഫുഡ് പറഞ്ഞാൽ പിള്ളേർക്ക് ചിക്കനെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ. പിള്ളേർക്കില്ലേ നമ്മളെ പോലെയല്ല അധികം മീൻ കറിയാണ് ഉണ്ടാവല്. എനിക്കിഷ്ടം മീൻ കറിയാണ്. അപ്പം ഞാൻ റാണിമാനെ കൊണ്ട് മീൻ കറിയാണ് അധികം വെപ്പിക്കലും. ആ പിള്ളേർക്ക് അങ്ങനെ വേണ്ടാലോ, അങ്ങനെ ചിക്കനെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവരതെല്ലാം കഴിക്കുന്നുണ്ടായിന്. പിന്നെ അതാ വലിയൊരു വട്ടളത്തിൽ ഇന്നു വത്തക്ക സർബത്ത് ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് വത്തക്ക സർബത്ത് ഭയങ്കര ഇഷ്ടമാണ്, നമ്മളവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാനൊന്നും കുടിക്കലില്ല, അറിയോ, എനിക്ക് ഭയങ്കര ചുമ വരും, ശബ്ദം തീരെ പോവും. അങ്ങനെയാണ്. കുറച്ചെല്ലാം ദുബായിൽ നിന്ന് കുടിച്ചതിൻ്റെ ഫലമാണ് എനിക്കിപ്പോൾ തൊണ്ടയ്ക്കെല്ലാം വന്നിട്ടുള്ളത്, ഉറക്കൊളിച്ചതും ഇപ്പോൾ ഇതെല്ലാം കുടിച്ചതും അങ്ങനെയല്ല തണുത്തത്. അപ്പോൾ ദാ നമ്മളെ കിച്ചണിൽ റാണിമ്മ വലിയ പണിയില്ലാന്നുള്ളത്. നമ്മൾ രാവിലെ തന്നെ ഇക്കാൻ്റെ ഉമ്മാനെയും കൂട്ടിയിട്ട് തന്നെ പോവാലോ എന്ന് പറഞ്ഞിട്ട് നേരെ ബാംഗ്ലൂരിലേക്ക് വിട്ടിന്. അപ്പോൾ പോകുന്ന വഴിയിലാണ് ഇക്കാൻ്റെ പുര. അപ്പോൾ അവിടെ നിന്ന് ഉമ്മാനെയും കൂട്ടിയിട്ട് പോവാലോ എന്ന് പറഞ്ഞിട്ട്.
ഞാൻ നാട്ടിലെത്തിയിട്ട് നാട്ടിൽ നിന്നും എനിക്ക് ക്ഷണമെല്ലാം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ തന്നെ നമ്മളെ ഇൻസ്റ്റയിലെല്ലാം ക്ഷണിച്ചിട്ടുണ്ട്, കല്യാണത്തിന് വരണം നല്ല ഫമിത്താന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ അടുത്ത ഫംഗ്ഷനെല്ലാം കഴിഞ്ഞിട്ടില്ലേ, നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറാൻ പോകുമ്പോഴത്തേക്കിനാണ് അതിൻ്റെ ഇപ്പുറത്ത് തന്നെ, അതായത് നമ്മൾ അതിൻ്റെ വണ്ടി നിർത്തിയെടുത്ത് തന്നെ വലിയൊരു മന ഉണ്ടായിന്. പഴയ വീടാണ്, വലിയ തറവാട് വീടെന്ന് തോന്നുന്നു എനിക്ക്. ഭയങ്കര രസമാണ് കാണാൻ. അതിൻ്റെ അകത്തില്ലേ എല്ലാത്തരം എന്തെല്ലോ പണ്ടത്തെ സാധനമെല്ലാം എന്തെല്ലാം ഉണ്ടായിന്. എനിക്ക് ഭയങ്കര ആശയുണ്ടായിന് അതിൻ്റെ ഉള്ളിൽ കയറി കാണണമെന്ന്. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പലം പോലെ ഉണ്ടായിന് അതിൻ്റെ വീടിൻ്റെ ഉള്ളിൽ കാണുമ്പോഴത്തേക്കിന്. എന്തെല്ലോ സാധനമുണ്ട്, പഴയ പഴയ സാധനങ്ങളെല്ലാം ഉണ്ട്. നമുക്കിതെല്ലാം കാണാൻ ഭയങ്കര രസമല്ലേ. അങ്ങനെ വലിയ വലിയ ഉരുളിയും എന്താ വാർപ്പ് അങ്ങനത്തെ എല്ലാം ഇല്ലേ, അങ്ങനത്തെ എല്ലാ സാധനമെല്ലാം ഉണ്ടായിന്. എന്തെല്ലോ സാധനം ഉണ്ടായിന് ഇതിൻ്റെ അകത്ത്. പിന്നെ അങ്ങനെയെല്ലാം ഉള്ളിൽ പോയിട്ട് പിന്നെ ആൾ അതിൻ്റെ ഉള്ളിൽ ഒരാളും ഉണ്ടായിന്, അപ്പുറത്താണ് ഉണ്ടായത്. പിന്നെ ഇപ്പുറത്തെ ഓടി വരുമ്പോൾ പണ്ടത്തെ കുതിര വണ്ടിയെല്ലാം ഇല്ലേ, കുതിര വണ്ടി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. അതിൻ്റെ ഡോറെല്ലാം കാണുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ, അതിൻ്റെ സ്റ്റെപ്പും എല്ലാം. പിന്നെ കുതിരവണ്ടിയോ കാളവണ്ടിയാണെന്നൊന്നും എനിക്കറിയില്ല, കുതിരവണ്ടി എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനത്തെ ഒരു വണ്ടിയും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു പണ്ടത്തത്. അത് ആ പണ്ടത്തെ തന്നെ വണ്ടി എന്നാന്ന് തോന്നുന്നു. പണ്ടത്തെ മരം, പണ്ടത്തെ അതെല്ലാം വെച്ചിട്ടുള്ള ഒരു പുരാവസ്തു എന്നറിയുന്നില്ലേ, അങ്ങനത്തെ ഒരു സാധനം അതാ ഇതാന്ന് വെച്ചിട്ടുണ്ടായി. ഇത് എന്തെന്നൊന്നും എനിക്കറിയില്ല, കാളവണ്ടിയാണോ അല്ലെങ്കിൽ കുതിരവണ്ടിയാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ പണ്ട് നെല്ലെല്ലാം ഉണ്ടാക്കുന്നത് എന്താ പറയുന്നത്, അതിനെ പറ എന്ത് പറയുന്നത് എനിക്കറിയില്ല. അങ്ങനത്തെ സാധനമെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമെല്ലാം ഉണ്ടായിന് എനിക്ക്. ഇതാന്ന് നമുക്ക് അവിടെ കുട്ടികൾ കൂടി എൻ്റെ മക്കൾക്കില്ലേ ഇത് കിട്ടിയാൽ ഭയങ്കര ഹാപ്പി ആയിന്. ഇതിലുള്ള പൈസയും ഇതെല്ലാം ഓർക്ക് പറഞ്ഞിട്ട് ഇതെല്ലാം ഇങ്ങനെ കാണലില്ലല്ലോ വന്നിട്ട് നാട്ടിൽ നിന്ന്. അപ്പോൾ ഇതെല്ലാം കിട്ടിയാൽ ഭയങ്കര സന്തോഷമായി. അങ്ങനെ അമ്മ ലാസ്റ്റിന് എല്ലാം കഴിഞ്ഞിരുന്ന മാംഗ്ലൂർ സിറ്റീൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറച്ച് നേരമെല്ലാം കറങ്ങിന്. പിന്നെ ഉമ്മാൻ്റെ അധിക ഫാമിലിയും ഇവിടെ മാംഗ്ലൂർ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഞമ്മ ഉമ്മാൻ്റെ കുറേ ഫാമിലിൻ്റെ അടുക്കെല്ലാം പോയിന്. ഉപ്പാൻ്റെ പെങ്ങളെ പോലെ, പിന്നെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ പോലെ, അങ്ങനെയെല്ലാം കുറേ ഉണ്ടായിന്. ഉമ്മാൻ്റെ അനിയത്തിൻ്റെ പുരക്ക് പോയപ്പോൾ ഇല്ലേ, അവിടെ ചെറിയ ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ അവർ പറഞ്ഞെന്താ അറിയോ, എൻ്റെ പേരെല്ലാം മാറ്റി യൂട്യൂബ് ബാബി എന്നാക്കി എന്നെ. എന്നെ ബാബി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ യൂട്യൂബിലത്തെ ബാബി ബാബി വന്നിരുന്നാന്ന് പറയുന്ന പിള്ളേർ. അങ്ങനെ കുട്ടീസിൻ്റെ എല്ലാം ഫോട്ടോ വീഡിയോസെല്ലാം ഞാൻ എടുത്തിനായിരുന്നു. അങ്ങനെ ഓരെല്ലാം ഇട്ട് എൻ്റെ വീഡിയോ നോക്കുന്ന എൻ്റെ സബ്സ്ക്രൈബറാന്ന് ഇതെല്ലാം അറിയോ. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് കുഞ്ഞുമ്മാൻ്റെ പേർക്കെല്ലാം പോയിട്ടുണ്ടായിന്. അങ്ങനെയെല്ലാം അവിടെ പോയിട്ടാണ് ഞമ്മ വന്നത്. എന്തായാലും ഉമ്മാനെയും കൊണ്ട് കുറച്ച് നേരം ഞമ്മ അങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയിട്ടാണ് ഞമ്മ വന്നത്. അപ്പോൾ ഇതെല്ലാം ഉപ്പാൻ്റെ പെങ്ങളെ പെർക്കും എല്ലാം ഫ്ലാറ്റല്ലേ ഞമ്മ മാംഗ്ലൂരിൽ, അവിടെ എല്ലാം പോയിട്ടല്ലാന്ന് ഞമ്മ വന്നത്. അങ്ങനെ അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നാട്ടിലെ നല്ല നല്ല വിശേഷങ്ങളെല്ലാമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ. ഇനിയിപ്പോൾ നമുക്ക് എല്ലാ കല്യാണത്തിൻ്റെ ഒരുക്കും ഡ്രസ്സ് എടുക്കലും സാരി എടുക്കലല്ലോ അല്ലേ, അങ്ങനെയുള്ള വിശേഷങ്ങൾ.